ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി മെറ്റീരിയൽസിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ മെറ്റീരിയലുണ്ട്, സാധാ കോട്ടൻ്റെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾ കൂട്ടുകാർ നമുക്കൊന്ന് ലൈക്കൊക്കെ തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കമൻറ്റൊക്കെ നിങ്ങളൊന്ന് ഇടാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നമ്മളുടെ തുണികളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളതൊന്നൊക്കെ നിങ്ങളൊന്ന് അഭിപ്രായം കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ദേ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്ന അജറക്കിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറാണ്. ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരു റെഡ് ഷെയ്ഡാണ്. ദേ ഇതേപോലത്തെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല അധി അധികം ഭയങ്കര വലുപ്പമില്ലാത്ത നല്ലൊരു അത്യാവശ്യം നല്ല ഭംഗിയുള്ള കാണാൻ നല്ലൊരു ഡിസൈനാണ്. ഇതൊരു റെഡ് ഷെയ്ഡാണ്. ചിലർക്ക് ഭയങ്കര വലിയ ഡിസൈനൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അധികം ഭയങ്കര വലുപ്പമില്ലാത്ത ഒരു ഡിസൈനാണിത്. അപ്പോൾ അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടത് നേരിട്ട് നമുക്ക് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്, നല്ലൊരു ഡിസൈനാണിത്. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് കളറിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറ്, അതേപോലെ മെറൂണ്, റെഡ്, ഈ മൂന്ന് ഷെയ്ഡിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അതേപോലെ ബോത്ര ബ്രാൻഡാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് കൊടുക്ക വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ആവശ്യപ്പെട്ടാൽ മതി, ഞാൻ അതനുസരിച്ച് ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അടുത്തടുത്ത് വന്നിട്ട് കുറച്ച് ദിവസങ്ങളുള്ളൂ. നല്ല കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് അജറക്കിൻ്റെ മെറ്റീരിയൽസും സാധാ കോട്ടൺ മെറ്റീരിയൽസും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലത്തെ നല്ല കളക്ഷൻസൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ല കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. അതായിരിക്കും ഇഷ്ടപ്പെടുന്നൊരു കളറും അതേപോലെ തന്നെ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് നമ്മൾ പറയുന്ന പ്രൈസ് കേട്ടോ. ഏത് അജറക്കിൻ്റെ അജറക്കിൻ്റെ പീസിനൊക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ, അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് പറ്റാവുന്ന ആൾക്കാരിലേക്ക് നിങ്ങളൊന്ന് റിലേറ്റീവ്സിന്, നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ നല്ല നല്ല വീഡിയോസ്, നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള തുണികളാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റാവുന്ന ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതും ദേ ഇതേപോലത്തെ മൂന്ന് ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ്, അതേപോലെ തന്നെ ഡിസൈൻസൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം നേടാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്, അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നൊക്കെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുക വിളിക്കുകയും അവരൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ അങ്ങനൊരു ഇത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും ആൾക്കാരത് ഏറ്റെടുക്കും, അവർക്ക് ഇഷ്ടമുണ്ടെന്നൊക്കെ ഞാൻ ഓരോരുത്തർ വിളിച്ച് നമ്മൾ മെസ്സേജ് ചെയ്തപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഇതുണ്ടെന്ന് അറിയണത് കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ്. നമ്മളെത്ര വെറുതെ മുഷിഞ്ഞ് വെറുതെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ നേരം പോകാൻ വേണ്ടി നമ്മൾ മൊബൈൽ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ. അപ്പോൾ എന്തോരം വീട്ടമ്മമാർ രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് ചുമ്മാ മൊബൈലും നോക്കിയിരിക്കണ എന്തോരം വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ മൊബൈൽ വെറുതെ അങ്ങനെ നോക്കിയിരിക്കുന്ന നേരത്ത് നമുക്കൊരു വരുമാന മാർഗം നമുക്ക് അതിൽ കൂടി ഈ മൊബൈലിൽ കൂടി നമുക്ക് നേടിയെടുക്കാവുന്നതല്ലേ. അപ്പോൾ അങ്ങനൊരു സമയം വെറുതെ കിട്ടുമ്പോൾ വെറുതെ എന്തിനാണത് പാഴാക്കി കളയണത്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഓരോരുത്തരോട് പറഞ്ഞിട്ട് അവരൊക്കെ ഇതേപോലെ ചെയ്യണുണ്ട് കേട്ടോ. ഇപ്പം അതേപോലെ നമ്മുടെ നിന്ന് ഓരോരുത്തർ വന്ന് ചെറിയ, ഇപ്പം ഞാൻ ഈ അടുത്ത ദിവസം ഒരു ചെറിയ പെൺകുട്ടി വിളിച്ചേക്കണത്, അത് പഠിക്കണമെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അത് ഞാൻ അധികം കൂടുതൽ ഡീറ്റെയിൽസൊന്നും ആരോടും ചോദിക്കില്ല കേട്ടോ, ഓരോരുത്തരുടെ പ്രൈവസി അല്ലേ. അപ്പോൾ അതെനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പോൾ അത് എൻ്റെ നിന്ന് ഫോട്ടോ അയച്ചു അതിൻ്റെ ഇതിലേക്ക് നമ്പറിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തിട്ട് അത് അതിൻ്റെ കസ്റ്റമറിനെ അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പീസ് സെലക്ട് ചെയ്തിട്ട് നമ്മളോട് വാങ്ങിക്കണ്. അപ്പം ഞാനങ്ങനെ ചോദിച്ചപ്പോഴാണ് അത് ഇങ്ങനെ ഒരു റീസെല്ല് റീസെല്ലിങ് പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അതിന് അങ്ങനെ ഭയങ്കര ഇഷ്ടമുണ്ട്, അത് പഠിക്കണ കുട്ടിയാണ്, അപ്പോൾ അതിനോടൊപ്പം തന്നെ അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ അങ്ങനെയും വരുമാനം നേടണ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ചെറിയ പെൺകുട്ടികളൊക്കെ ഇപ്പോഴേ തന്നെ ഉത്തരവാദിത്വത്തോടൊക്കെ പെരുമാറുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. മക്കൾ എപ്പോഴും നല്ല ഇതിൽ കാണാനല്ലേ എല്ലാ ആൾക്കാർക്കും ഇഷ്ടം. അപ്പോൾ ഞാനതിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതേപോലെ ഒരുപാട് അമ്മമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരേ കൂട്ടുകാരികൾ വിളിച്ചിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് അല്ലെങ്കിൽ ആദ്യമായിട്ട് തുടങ്ങാനാണ്, എനിക്ക് ഒരു അഞ്ച് പീസ് വേണം അല്ലെങ്കിൽ പത്ത് പീസ് വേണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ നമ്മളത് പറഞ്ഞിട്ട് ഓരോരുത്തരത് ഏറ്റെടുത്ത് അല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഞാനങ്ങനെ പറഞ്ഞെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഇല്ലല്ലോ. ചിലവർക്ക് അത് താല്പര്യം ഉണ്ടാവും, ചിലവരങ്ങനെ മൈൻഡാക്കാറില്ലല്ലോ. അപ്പം ഞാനതത്ര പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇനിയും ആഗ്രഹമൊക്കെ ഉള്ള ആൾക്കാർ വെറുതെ മടിച്ച് നിൽക്കണ്ട, നിങ്ങൾ വെറുതെ ഉള്ള ടൈം കളയണ്ടെന്നാണ് ഞാൻ പറയണത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ സന്തോഷമല്ലേ, അത് നമുക്കതൊരു ഉപകാരം തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തൊക്കെ നോക്കുക. വെറുതെ ഇരുന്ന് സമയം കളയാതെ എന്തോരം വീട്ടമ്മമാരതുപോലെ വെറുതെ മൊബൈലൊക്കെ നോക്കി വെറുതെ സമയം കളഞ്ഞിരിക്കണം. ആ മൊബൈൽ നോക്കണ നേരത്ത് ആ മൊബൈലിൽ കൂടി തന്നെ നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ ഇതിൽ സ്റ്റാറ്റസൊക്കെ വെക്കുക, നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് വിറ്റഴിക്കാൻ പറ്റുക അതുപോലത്തെ മാർഗ്ഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. അതേപോലെ ഒരു പത്ത് പീസൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഒരു അഞ്ച് പീസ് എടുത്തിട്ടായാലും മതി. ഇപ്പോൾ അഞ്ച് പീസ് എടുത്ത് കൊണ്ടുപോയ ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അഞ്ച് പീസ് എടുത്താലും മതി. അവർക്ക് അവരും പറയണം ഫസ്റ്റ് ഞങ്ങളൊന്ന് ഒരു അഞ്ച് പീസ് എടുത്തിട്ട് നോക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു അഞ്ച് പീസ് എടുത്തിട്ട് നിങ്ങൾ സെയിലാക്കുക, എന്നിട്ട് ഒരു മൂന്ന് പീസ് കഴിയുമ്പോഴേക്കിനും അടുത്തൊരു അഞ്ച് പീസ് എടുക്കുക. കാരണം പിന്നെ രണ്ട് പീസ് വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ മൈൻഡ് ചെയ്യൂല. കുറച്ച് പീസുകൾ കാണുമ്പോഴാണ് ആൾക്കാർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാനുള്ളൊരു ഇഷ്ടം വരുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ പറയുമ്പോൾ അതുപോലെ ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. അതേപോലെ പത്ത് പീസ് എടുത്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾക്ക് ഫസ്റ്റ് തുടങ്ങാനാണ് ചേച്ചി, ഇങ്ങനെ ചേച്ചിയുടെ ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റായി. അപ്പോൾ വെറുതെ ഇരുന്ന സമയം കളയല്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പത്ത് പീസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ച ആൾക്കാരുണ്ട്. അവരുടെ നിന്നൊക്കെ ഞാൻ ചോദിക്കും, അപ്പോൾ പോകണുണ്ടോ, സെയിലാവണുണ്ടോ, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഓ കുഴപ്പമില്ല, അത് നല്ല ഇതിൽ പോകണുണ്ട്. പിന്നെ ഞാൻ പറയും ഇപ്പോൾ ഈ ഒന്നാമത്തെ ഓണവും കൂടിയുള്ളൊരു സീ ഓണമായിട്ടുള്ള സീസണല്ലേ, അപ്പോൾ എന്തായാലും സെയിലാകാണ്ടിരിക്കുകയില്ല. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയും. പിന്നെ അവർക്ക് ഓരോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മ ചോദിക്കുമ്പോൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതിനൊരു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതം ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇങ്ങനെ പറയണ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷവുമായി അതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ എല്ലാവരോടും പിന്നെ പറയണ, ഇനിയും ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്ത് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പേടിച്ചൊന്നും ഇരിക്കേണ്ട ആരും. നല്ലൊരു കാര്യമാണ്, നമുക്ക് പറ്റാവുന്നൊരു ജോലിയല്ലേ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. നമുക്ക് മക്കളുടെ കാര്യങ്ങൾ നോക്കാം, ഭർത്താവിൻ്റെ കാര്യം നോക്കാം, വീട്ടിലെ ആൾക്കാർ വീട്ടിലെ കാര്യങ്ങൾ ജോലികൾ നോക്കാം, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് എല്ലാ പ്രൈവസിയോടുകൂടിയും ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണ്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നല്ലൊരു വരുമാന മാർഗം നമുക്ക് കണ്ടെത്താം. അപ്പോൾ ആരും മടിക്കാതെ തന്നെ എല്ലാവരും മുന്നോട്ട് വരാനാണ് ഞാൻ പറയണത്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫസ്റ്റ് തന്നെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ നം പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് അതങ്ങനെ അങ്ങോട്ട് ശീലമായപ്പോൾ പിന്നെ നമുക്കത് വിട്ടു പോകാൻ തോന്നില്ല. കാരണം നമുക്കൊരു വരുമാനം കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് അതിൽ കൂടി പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കില്ല. നമ്മൾ പിന്നെയും പിന്നെ മുന്നോട്ട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ.
അപ്പോൾ എല്ലാവരും ഒന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനാ, നിങ്ങളുടെ അടുത്തുള്ള നൈബേഴ്സിനാ, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളൊന്ന് പറയും, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങണുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാനിത് വിജയിക്കും, അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് എൻ്റെ നിന്ന് വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ നേരത്തെ പറഞ്ഞൊക്കെ വെച്ച് അവരുടെ ഒരു ഇതൊക്കെ വാങ്ങിയിട്ട് ഒക്കെ തുടങ്ങി നമുക്കൊരു ധൈര്യമാണല്ലോ. അവർ ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങിച്ചോളും എന്നുള്ളൊരു ധൈര്യത്തോടെ നമുക്ക് ഇത് മെറ്റീരിയൽ വാങ്ങിക്കാമല്ലോ. അപ്പം നല്ലൊരു കാര്യമാണ് കേട്ടോ. എനിക്കറിയാവുന്ന ബിസിനസ് ഞാൻ ഇതാണ്, അതാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. നിങ്ങൾക്ക് ഏതിലാണ് താല്പര്യം അത് നിങ്ങൾക്ക് തുടര തുടങ്ങാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒരുപാട് പൈസ ചിലവാക്കി നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തൊന്നും ആദ്യം തന്നെ നമ്മൊരു ബിസിനസ്സും തുടങ്ങരുത്. കാരണം അത് വിജയിക്കോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല, അത് ചെയ്ത് കഴിയുമ്പോഴാണ് അറിയുള്ളൂ. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങാം കേട്ടോ. ചെറിയ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് പൈസ ചിലവാക്കിയിട്ട് നമുക്കത് റിസ്ക് ഇല്ല. കാരണം അത് അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനായിട്ട് മാറും. ഇതൊക്കെ ഒന്നും ചിലവാകാതിരിക്കണല്ല, ഇത്രയും പൈസ മുതൽ ഇതാക്കിയിട്ട് നമ്മൾ അതിനുള്ള മുതൽ നമുക്ക് കിട്ടണില്ല എന്നുള്ള ടെൻഷൻ വരും. പ്രത്യേകിച്ച് പെണ്ണുങ്ങളങ്ങനെയാണ്, പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് അത് ഒരു വിജയത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ടെൻഷനുകളൊക്കെ മാറും. കാരണം നമുക്ക് ശ്രദ്ധ മുഴുവനും ഈ ഒരു ഇതിലേക്കായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ വേഗം കഴിച്ചിട്ട് ഇതിലേക്കായിരിക്കും നമുക്ക് കൂടുതൽ ഇത് വരുന്നത്. നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ അതും നല്ലൊരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ നിങ്ങൾ കുറേ തുണികളെടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. കൂടിയാൽ പത്ത് പീസ് അത്രയും എടുത്താൽ മതി കേട്ടോ. അഞ്ചോ പത്തോ പീസ് എടുക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് തുടങ്ങി നോക്ക്. തുടങ്ങിക്കഴിഞ്ഞിട്ട് എന്തായാലും ഒരു അഞ്ച് പീസൊക്കെ എന്തായാലും ചിലവായി പോകും, എന്തായാലും ഉറപ്പാണ് ആ കാര്യം. ഇനി അതല്ല, ചിലവായില്ലെങ്കിൽ ഈ അഞ്ച് പീസിൽ നിന്ന് മൂന്ന് പീസ് പോയില്ല രണ്ട് പീസ് ബാക്കി നമുക്ക് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിടെ ഒക്കെ ചെയ്യാമല്ലോ. നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം, മക്കളുണ്ടെങ്കിൽ അവർക്ക് ഫ്രോക്ക് അടിക്കുക. അപ്പോൾ അതുകൊണ്ടൊന്നും അതിന് വിഷമം വിചാരിക്കേണ്ട. അപ്പോൾ ഒരു അഞ്ചോ പത്തോ പീസൊക്കെ ഇട്ട് നിങ്ങളൊന്ന് സെയിൽ ചെയ്ത് നോക്ക്, നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അതേപോലെ ഇനി ആരുടെ അടുത്തേക്ക് പോകണ്ട, മൊബൈലിൽ കൂടി തന്നെ നമുക്ക് വിളിച്ച് പറയുകയും മെസ്സേജ് ചെയ്യും, ഗ്രൂപ്പിലിടുകയും വാട്സപ്പിൽ ഇടുകയൊക്കെ ചെയ്യുക. അതേപോലെ സ്റ്റാറ്റസ് വെക്കുക. അതേപോലെയൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കായിട്ടൊരു വരുമാന മാർഗ്ഗം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അത് നിങ്ങൾ ചെയ്തിട്ട് നമുക്ക് നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ അധ്വാനിച്ചൊരു പൈസ കിട്ടുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഇതിനൊരു സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ മനസ്സ് തന്നെ റിലാക്സ് ആവും. നമ്മൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് ചിന്തകളും പല പല പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ ഓരോരുത്തരും. എത്ര നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞാലും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അതില്ലാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഒരു ഇതിലേക്ക് ഏർപ്പെട്ട് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് കുറയും. നമുക്കിതെങ്ങനെയൊക്കെ ചെയ്യാം, ഇതെങ്ങനെ ചിലവാക്കാം, പിന്നെ ഇതിനെപ്പറ്റിയായിരിക്കുള്ളൂ നമ്മുടെ ചിന്തകൾ മുഴുവനും.
അതിൽ കൂടി നമുക്ക് വീട്ടിലെ കാര്യങ്ങളും നോക്കാം. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് വീട്ടിലെ കാര്യങ്ങളും കൂടി നോക്കാമല്ലോ. നമ്മളൊരു ഷോപ്പൊക്കെ ഇട്ട് ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങൾക്കും ലിമിറ്റേഷൻ വരും. നമുക്ക് എവിടെയെങ്കിലും പോകാൻ ബുദ്ധിമുട്ട് വരും, മക്കളുടെ കാര്യം നോക്കാൻ ബുദ്ധിമുട്ട് വരും, വീട്ടിലെ കാര്യം, അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനും പ്രൈവസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്, നല്ലൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നിർബന്ധിച്ച് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഞാൻ മിക്സ് ആൻഡ് മാച്ച് തുണികളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് രാഹുൽ ടെക്സോ പ്രിൻറ്റും അതേപോലെ ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസൊക്കെയാണ് സാധാ കോട്ടൺ മെറ്റീരിയൽസ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ അജറക്കിൻ്റെ ബോത്രയുടെ മെറ്റീരിയൽസാണ് കാണിച്ചേക്കണത്. എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കുക. അപ്പോൾ എന്നോട് എന്നിട്ട് അതിൻ്റെ ഇത് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് നിങ്ങൾക്കത് വാങ്ങിയിട്ട്, എങ്ങനെ സെയിലാവണുണ്ടോ, സ്റ്റിച്ചിങ് നടക്കണുണ്ടോ. അതേപോലെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ സെയിലാക്കാൻ ഇപ്പോൾ മെറ്റീരിയൽ വാങ്ങിയിട്ട് ചിലവർക്കെന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് അറിയില്ല. അപ്പോൾ അവർ മെറ്റീരിയൽ തന്നെ സെയിലാക്കാനേ പറ്റുള്ളൂ. പക്ഷേ സ്റ്റിച്ചിങ് കൂടി അറിയുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു വരുമാന മാർഗ്ഗവും കേട്ടോ. കാരണം നമുക്ക് ഇരട്ടി ലാഭമായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് സ്റ്റിച്ചിങ്ങും കൂടി ഒന്ന് പഠിക്കട്ടെ. എന്തോരം ഇപ്പോൾ യൂട്യൂബിൽ എന്തോരം വീഡിയോസ് ഇടുന്നുണ്ട്, എത്ര നോക്കിയാലും എങ്ങനെ നോക്കിയാലും നല്ല നല്ല അടിപൊളിയായിട്ട് മനസ്സിലാക്കി തരണ ഒരുപാട് വീഡിയോസുകൾ നൈറ്റിയുടെയിലും എന്തിൻ്റെയിലും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് വെറുതെ ഇരിക്കണ നേരത്തെ അതൊക്കെ ഒന്ന് പോയി കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, എങ്ങനെ ഓരോരുത്തർക്കും ഒരേ ഇതാണ് ശൈലിയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, വേറെ ആരെങ്കിലും പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണ് ചാനലെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് പോയി കാണുക, അതൊക്കെ ഒന്ന് പഠിക്കുക. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ അങ്ങനത്തെയൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നല്ല നല്ല മെറ്റീരിയൽസ് നമ്മുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതും കൂടാണ്ട് വേറെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ പിന്നെയും പിന്നെയും പറയണേണ് കേട്ടോ, നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ നിങ്ങളൊന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല പീസുകളാണ്. നമ്മളിപ്പോൾ കോട്ടൺ പീസുകൾ നൂറ്റി അറുപത് രൂപക്കാണ് കേട്ടോ കൊടുക്കണത്. നൂറ്റി അറുപത് രൂപക്കാണ് കോട്ടൺ പീസുകൾ കൊടുക്കണത്. അപ്പോൾ അതേപോലെ നൂറ്റി എഴുപത്തഞ്ച് രൂപക്കാണ് നമ്മൾ ഈ ഒരു പീസ് കൊടുക്കണത്, അജറക്കിൻ്റെ പീസ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് പീസ് തുടങ്ങി നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ റേറ്റിൽ തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വാങ്ങിക്കാവുന്ന ഒരു അഫോർഡബിൾ പ്രൈസാണ് ഞാൻ പറയുന്നത്. നൂറ്ററുപത് രൂപയാണ് കോട്ടൻ്റെ പീസ്. അതും ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പെയറായിട്ട് തന്നെ എടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വേറെയും ഇത് കൂടാതെ ഒക്കെ ഇരിക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ചോദിച്ചാൽ നമ്മൾ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ ഇനിയും നല്ല നല്ല കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.